നമ്മുടെ Fablines videos കാണുന്നവർക്ക് നമ്മൾ ഇക്കത്ത് കളക്ഷൻസ് ഫെമിലിയർ ആയിരിക്കുമല്ലോ. നമ്മുടെ സ്റ്റോറിൽ ഒരുപാടുണ്ട്, ഞാൻ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടൊക്കെ ചെക്ക് ചെയ്യണേ. ഇത് നമ്മുടെ സ്റ്റോറിൽ ഇത് അത് കണ്ടോ, ഇതെല്ലാം ഇരിക്കുന്നു. ഇതെല്ലാം ഇക്കത്ത്, ഇതെല്ലാം കോട്ടൺ ഇക്കത്താണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അതുക്കും മേലെ പറയില്ലേ, സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് പ്രീമിയം Mercerised ഇക്കത്താണ്. അതായത് മേഴ്സറൈസേഷൻ ഒരു സിൽക്ക് ഫിനിഷിങ് കൊടുക്കുന്ന അതാണ്. ആ പ്രോസസ്സിങ് കഴിഞ്ഞ ഇക്കത്ത് ഫാബ്രിക്സ് ആണ് വരുന്നത്. അതിലൊക്കെ വൈറ്റ് ഒന്നും അത്ര കോമൺ അല്ല കേട്ടോ, അതൊന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഈ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് two ninety rupees per metre. അതായത് ഒരു സിൽക്കി ഫിനിഷ് തരുന്ന ഇക്കത്ത് ഫാബ്രിക് വളരെയധികം കംഫർട്ടബിൾ ആണ്. വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവും കേട്ടോ. ശ്രദ്ധാപൂർവ്വം മിഷൻ വാഷ് ഒരിക്കലും പാടില്ല. മൈൽഡ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചിട്ട് ശ്രദ്ധിച്ച് വാഷ് ചെയ്യുക. ഇതെങ്ങനെ വരുന്നു, കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് കുർത്ത ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. ഈ ഒരു പാറ്റേൺ വരുന്ന ഈ ഒരു ഇക്കത്ത് പ്രിന്റിന് വരുന്ന കുർത്തികൾ ശരിക്കും പറഞ്ഞാൽ കോളർ നെക്ക് ടൈപ്പിൽ എക്സിക്യൂട്ടീവ് ടൈപ്പ് കുർത്തീസ് ചെയ്യാനായിരിക്കും ഒന്നുകൂടെ നല്ലതായിരിക്കുക. ഒരു വെറൈറ്റി ആയിട്ട് സംതിങ് ഡിഫറൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒട്ടും മിസ്സാവരുത് ഈ ഒരു കളക്ഷൻസ്. ഇതെല്ലാം ഇക്കത്തിലെ കോട്ടൺ വേണ്ടവർക്ക് അതുണ്ടാവും. ഇതാ അങ്ങനെ Mercerised Ikat വേണ്ടവർക്ക്, അതൊരു പ്രീമിയം ലെവലിൽ വേണ്ടവർക്ക് ഇതെങ്ങനെ ഉണ്ടാവും. ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക.